ഈ വരുമ്പോട്ടോളെ പണി ഇപ്പഴും കഴിഞ്ഞില്ലേ? എടി ജെസ്സിയെ. അമ്മ. ഇപ്പോൾ കഴിഞ്ഞില്ല എന്റെ അടിച്ചേരല്? കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. കഴിഞ്ഞമ്മ, കുറച്ചും കൂടെ ഉള്ളു. അവൻ പിടിച്ച് മെല്ലെ അങ്ങനെ ആക്കി നിൽക്കുക. വേ നോക്കിക്കൂടെ? അവിടെ ഞാൻ തിരുമ്പാളുള്ളത് കൊണ്ടേയിട്ടിക്കണ്. ഉച്ച കഴിഞ്ഞ് മഴയേക്കാരം. അപ്പൊ തിരുമ്പിട്ടാലേ ഉച്ച ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടുള്ളൂ. ഞാൻ നോക്കിക്കൂടാണ്ട്. ആ, ഞാൻ വേഗം വരാം. ഇവിടും കൂടെ ഉള്ളു അടിച്ചാൻ, ബാക്കിയൊക്കെ അടിച്ചു കഴിഞ്ഞതാ. എന്നിട്ട് ഞാൻ തിരുമ്പിക്കോളാം പോയിട്ട്. ഇങ്ങനത്തെ ഒരു സാധനം തരാനുള്ള പണ്ടൊന്നും തീർത്തിട്ടില്ല. ആ മേത്തൊക്കെ നോക്കിയാ മതി. എത്താ ഉള്ളതെന്നോ? നാലാളടി കിറക്കാൻ പറ്റും വസളാക്കാനായിട്ട്. നീ നോക്കിക്കൂടാണ്ട്, അതെങ്കിലും ഒന്ന് മുതലാട്ടെ. പെട്ടോ. എന്തൊരു പരീക്ഷണ റബ്ബേ ഇത്. പൈസയും കാര്യമില്ലായിട്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്. ഞാൻ എന്ത് തെറ്റാ വേറെ ചെയ്തത്? തിരുമ്പാനുള്ളത്.
ഉമ്മാ.
ആ മാനു, ഇജ്ജ് വന്നോ? ഞാൻ ഏതായാലും എന്നെ കാണാൻ തന്നെ നിക്കേ.
എന്തേ ഉമ്മാ?
ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് കാര്യം? എന്താണ് പ്രശ്നം ഉമ്മാ?
അതെ, ഇജ്ജിപ്പൊ പെണ്ണെട്ടി കൊടുന്നിട്ട് 3 മാസാകാനിരിക്കണ്. ഇപ്പോഴും ഓല് തരാനുള്ള ബാക്കി തന്നു നിർത്തിട്ടില്ല. ഓളങ്ങനെ ഇവിടെ വാഴ്ത്തിയാ മതി.
ഞാനെത്തമ്മ കാട്ടുക? ഓളെ കൊണ്ട് ഞാൻ കൊറേ ചോദിപ്പിച്ചതാ, ഒരു കാര്യമില്ല ചോദിച്ചിട്ട്.
ചോദിച്ചന്റെ മാതിരിക്കാണ് ചോദിച്ചാല് തരാനുള്ളതൊക്കെ എപ്പോഴോ ഇവിടെ എത്തണ്ടിയാണ്. അന്റെ ഒറ്റ ഒരു കേടാണ്ടാണ് ഇക്കൊലത്തിലേക്കുന്നത്.
ഞാൻ എത്താട്ടിട്ടാ?
ഓൽക്കറിയും ഇജ്ജൊത്തും മിണ്ടൂലെന്നുള്ളത്, അതുകൊണ്ടാണ്. അത് ഓളോടാണ് ചോദിച്ചാൻ പറയണം, അല്ലെങ്കിൽ ഇജ്ജാണ് ചോദിച്ചണം. എന്നാലേ മാണ്ടിയത് ഇവിടാണ്ട് എത്തും. അന്റെ ഒറ്റ ഒരു കേടോണ്ടാണ് ഇക്കൊലത്തിലേക്കുന്നത്.
നിങ്ങൾ നിന്നെ പറഞ്ഞോളി, ഏത് നേരത്താണോ ഈ പെണ്ണിനെ കെട്ടാൻ തോന്നിയത്?
ഞാനൊന്ന് ചോദിച്ചട്ടെ?
ആ.
എത്താ പിന്നെ വിചാരം, ഈ പെണ്ണിനെ ഇവിടെ ഇങ്ങനെ വാഴ്ത്താന്നോ കാലാകാലം?
ഞാൻ പിന്നെ എത്താ കാട്ടണ്ടി?
ആ പെണ്ണിന്റെ താഴെ വേറെയും പെൺകുട്ടികളുള്ളതാണ്. ഓലിനി അടുത്ത മറ്റീറ്റങ്ങളെ കെട്ടിച്ചല് പറഞ്ഞിങ്ങാണ്ട് അയിക്കാണ്ട് എടുക്കും പൈസയും പണ്ടൊക്കെ. അതിന്റെ മുമ്പ് തന്നെ ചോദിച്ചു വാങ്ങിയാ കിട്ടും.
ഞാൻ ഓളോടൊന്ന് പറയട്ടെ. ഹേ, കല്യാണം കഴിച്ച് കുടുങ്ങിയേക്കണ മനുഷ്യൻ.
ഇനിയിപ്പൊ ഇത്രയും നിർബന്ധമൊന്നും ഇല്ലല്ലോ. ഇജ്ജ് ഏതായാലും ചോദിച്ചേ, കിട്ടൂലെങ്കി ബാക്കിയുള്ള പണി എത്താ കാട്ടണ്ടി ഇച്ചറിയാം.
ഞാൻ ഏതായാലും ഓളെ കൊണ്ട് ചോദിപ്പിച്ചട്ടെ.
ഉം.
ഓരോ എടങ്ങേറ്. ഹേ.
എടി ജെസ്സിയെ.
എന്തൊക്കാ?
എടി, എന്നോട് കൊറേ ആയി പറയണേ, ബാക്കിയുള്ള പണ്ടങ്ങോട്ട് എത്തിച്ചേരാൻ പറയാ എന്റെ വീട്ടുകാരോട്. എത്ര ഈ പറയണേന് പരിധിയില്ലത്? 3 മാസം കഴിഞ്ഞപ്പോ കല്യാണം ഉണ്ട്, ഇപ്പോഴും തേച്ചിങ്ങോട്ട് കാണാനില്ലല്ലോ.
ഞാൻ പറഞ്ഞീ നിങ്ങൾ ഇന്നാളൊക്കെ പറഞ്ഞിട്ട്.
എന്നിട്ടോ?
അപ്പൊ പാപ്പാക്കും സുഖമില്ലാത്തല്ലേ.
തുടങ്ങുന്നുണ്ട്.
അവിടെ ചെലവിന് തന്നെ പൈസ ഇല്ലാന്നാ പറയുന്നത്.
ഇച്ചോലൊരു വർത്താനം കേക്കണ്ട, എന്തായാലും വേണ്ടിയില്ല. ബാക്കി സ്വർണം പൈസ ഒക്കെ ഇവിടെ എത്തണം. അനക്ക് പറ്റുമെങ്കിൽ പരിച വിളിച്ചോ ഇല്ലേ?
ഞാൻ വിളിച്ചോക്കാം. പാത്രം ഒന്ന് കേൾക്കട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചോക്കുന്നുണ്ട്.
എന്തായാലും വേണ്ടിയില്ല. പറഞ്ഞത് മൊത്തം ഇവിടെ എത്തണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അവിടുത്തെ അവസ്ഥ പറ്റ മോശമായോണ്ട് എന്തായാലും തരിക്ക.
ഇച്ചതെന്നും ഓതി തരാൻ വെച്ച. വേഗം വിളിച്ചും കണ്ട് എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. അല്ലെങ്കിലേ എന്റെ ശരിക്കത്തെ സ്വഭാവം എത്താന്നറി. ഇച്ച അറിയാത്താ കാട്ടണ്ടി എന്നുള്ളതിനൊക്കെ ഞാൻ ഇങ്ങനെ താറി നിന്നിട്ടാണ് എല്ലാം ഇങ്ങനെ ആകണത്. ഞാൻ വിളിച്ചാണ് പറഞ്ഞോ. മാണ്ടില്ലേ, ഇതിനെ കെട്ടണ്ടില്ലേ, നീ കെട്ടി കുടുങ്ങിയത് എടങ്ങേറത്.
എന്താ റബ്ബേ ഞാൻ ചെയ്യേണ്ടത്? അവിടെ ആണെങ്കിൽ തിന്നാനും കുടിച്ചാനും തന്നെ ഇല്ലാത്ത അവസ്ഥ. ഞാൻ എങ്ങനെയാ വിളിച്ചു ചോദിച്ചെ? പാപ്പാക്കന്നെ അവിടെ ഇതിന് പൈസ ഇല്ല. അറിയില്ല, വിളിച്ചിട്ടില്ലെങ്കിൽ അതിലേറെ പ്രശ്നമാണ്. ഏതായാലും ഇതാണ് കഴിച്ചിട്ട് ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. അയ്യോ കൊയങ്ങി. ഓ, തിരുപ്പലും കൂടി കഴിഞ്ഞപ്പോ ആകെ കൊയങ്ങി. ഉഫ്. വിശക്കുണ്ട്. നന്നായിട്ട്. ഏ ഒരുമ്പട്ടോള് ഇരുന്ന് തിന്നണ തീറ്റണ്ടില്ലേ? നല്ലോ നക്കിക്കടി, നല്ലോ നക്കങ്ങോട്ട്. അമ്മ തിരുമ്പലും കൂടി കഴിഞ്ഞപ്പോ ആകെ കൊയങ്ങി, നീച്ചിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഒരപ്പെടുത്തെങ്ങാണ്ട് തിന്നാ വിചാരിച്ചു. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സുഖിച്ചാ മതി. തരാനുള്ള പണ്ടങ്ങോട്ട് തന്നു തീർക്കണമെന്ന് എനിക്കോ എന്റെ വീട്ടുകാർക്കോ വല്ല വിചാരമുണ്ടോ? പിന്നെ എങ്ങനെയാ മകള് ഇവിടെ കിടന്ന് സുഖിച്ചല്ലേ?
എന്തിനമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയണത്? എന്തെങ്കിലും ആണ്ട് പറഞ്ഞ അപ്പ തുടങ്ങിക്കോ ഓളൊരു മുതല കണ്ണീര്. അതൊന്നും കണ്ട് ഇവിടെ ആരും ബുഗ്ഗൂല. ആ, ഞങ്ങളെ മുടിപ്പിച്ചാനായിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തേക്കണ്. വേ നക്കിക്കൂടാ അങ്ങട്ട്. അവിടെ ഇഷ്ടം പോലെ പണി എടുക്കുന്നുണ്ട്. ആ വിറകൊക്കെ കൊത്താണ്ട് വേ നോക്കാണ്ട്. ഞാൻ ചെയ്തോളാം. രണ്ട് പണി എടുത്ത അപ്പാൾക്ക് നോക്ക് വന്നിങ്ങാണ്ട് ഇങ്ങനെ നോക്കണം. സുഖം അങ്ങോട്ട് ഏറിയിട്ട് വിടാ. എനിക്കും എന്റെ വീട്ടുകാർക്കൊക്കെ കിനാവ് കാണാൻ പറ്റണ ബന്ധാണത്. എന്നിട്ട് ഇത് ആക്കിയതും പോരെ പറഞ്ഞ പണ്ടം കൂടിയും തരാതെ എന്നെ കൊണ്ട് തോനെ പറയിപ്പിച്ചരുത് ഇജ്ജ്. ഞാൻ മിണുങ്ങിങ്ങാണ്ട് ബാക്കി പണിയെടുക്കാൻ നോക്കങ്ങോട്ട്. അങ്ങനെ സൂചിച്ച് കുത്തിരിക്കുക അവിടെ.
എന്താ റബ്ബേ, തിന്നണീന് വരെ എനിക്ക് കണക്ക് കേക്കണ്ടി വരണല്ലോ. അല്ലാ, ഇങ്ങനെ എനിക്കിത് തിന്നാൻ പോവാ. പിന്നെ കഴിക്ക. ബാക്കി പണിയെടുക്കാൻ നോക്കട്ടെ.
ആ ഹലോ ഉമ്മ, അസ്സലാമലൈക്കും.
വലൈക്കും മുസ്സലാം. എന്തൊക്കെയുണ്ട് മോളെ ജെസ്സിയെ വിശേഷം?
നല്ലതന്നെമ്മ. എന്താ അവിടുത്തെ വിശേഷം?
അങ്ങനൊക്കെ പോകണ് മോളെ, ഒന്നും പറയാതിരിക്കാ നല്ലത്. കാക്കൂനിപ്പ ഉണ്ടായിന പണിയും പോയി.
വാപ്പാക്ക് എങ്ങനുണ്ട്?
വാപ്പാക്ക് ഇപ്പൊ ഒന്നും കൂടി അധികരിക്കാണ്. ഡയാലിസിസ് ഇങ്ങനെ ചെയ്തോണ്ടിക്കല്ലേ. നാട്ടാരെല്ലാരും കൂടി പൈസ പിരിച്ചിണ്ടേനി.
ഓലൊക്കെ സ്കൂളിൽ പോയോ?
ആ, ഓലൊക്കെ സ്കൂൾക്ക് പോയിക്കണ്. പുതിയ എന്തോ പണിയുണ്ട് പറഞ്ഞിട്ട് കാക്കു അങ്ങോട്ട് പോയോക്കാൻ നിക്ക.
പിന്നല്ലമ്മ ഞാൻ വിളിച്ചതേ.
ആ, എന്തേ?
ഇക്ക എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടാ.
എന്തേ ജെസ്സിയെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ബാക്കി പണ്ടം ഞാൻ കൊടുക്കാൻ പറഞ്ഞു.
യാ റബ്ബേ, എന്താ ചെയ്യാ? അനക്ക് തന്ന പണ്ടത്തിന്റെ തന്നെ പൈസ എപ്പോഴും കൊടുത്തു കഴിഞ്ഞിട്ടില്ല. അതിന്റെ ആളിഞ്ഞി വന്ന് ഇവിടെ എത്തും പറയാൻ ബാക്കിയില്ല. വാപ്പാന്റെ അവസ്ഥ എനിക്കറിയില്ലേ? അതിന് നീച്ചാനും കൂടി വെജാതെ കിടക്ക. ചികിത്സക്ക് പൈസ ഇല്ലാറ്റിപ്പോൾ നാട്ടാർ പിരിച്ചുണ്ട്. എന്റെ താഴെയുള്ളാണെങ്കിൽ ഇപ്പം +2 എത്തി നിൽക്കുകയാണ്, കെട്ടിച്ചാനായി. എത്താ കാട്ടേണ്ടി ഞാൻ നെഞ്ഞത്തുജ. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും വജ്ജുണ്ടാകുമോന്നുള്ളത്. ചെലവിനും കൂടി ഒരു പൈസ ഇല്ലപ്പോൾ, കാക്കൂനും കൂടി പണിയില്ലാതായിട്ടേ.
എനിക്കറിയമ്മ അവിടുത്തെ കാര്യമൊക്കെ. പക്ഷെ ഞാൻ എന്താ ചെയ്യ, ഇവിടെ ഇങ്ങനെ ചോദിച്ചോണ്ട് നിക്കാണ്.
അല്ലാ, എന്താ ഇപ്പൊ ചെയ്യാ? എൻ്റെ കുട്ടീൻ്റെ ഒരവസ്ഥ ആണെങ്കിൽ ഞാൻ നോക്കട്ടെ.
ഉമ്മ, എനിക്ക് സഹിക്കണില്ലേറെ അപ്പറയിക്കണ ഇവിടെ ഇങ്ങനെ. ഞാൻ എന്നാ അങ്ങോട്ട് പോരട്ടെ.
എന്തൊക്കെയാ ജെസ്സിയ ഇജ്ജ് പറയണത്? ഇജ്ജ് ഇങ്ങോട്ട് പോന്നാനുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാ. ബാപ്പാക്ക് ഒന്നാമത് വെജ്ജാതെ കിടക്കുക. ഓന് അല്ലെങ്കിൽ തന്നെ കല്യാണം ഒന്നും ശരിയാകണില്ല. ഇപ്പൊ എങ്ങനെയൊക്കെയോ ഒരു കല്യാണം ശരിയായി കിട്ടിയതാ. ഇപ്പൊ പണി അതന്നെ വേ നോക്കണുണ്ട്. ഇജ്ജുമ്പാടെ ഇങ്ങോട്ട് വന്നാ അതും കൂടി മുടങ്ങും. ഇജ്ജ് എങ്ങനെങ്കിലും ഒന്ന് അവിടെ പിടിച്ചു നിക്ക്. കടം വാങ്ങാനും കൂടി ഞാനും ബാക്കിയില്ല. ഞാൻ എന്തെങ്കിലും കാട്ടാൻ പറ്റുമോ നോക്കട്ടെ.
ആ, ആയിക്കോട്ടെ.
ഞാൻ എനിക്ക് വിളിച്ചോട്ടോ. ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്താ റബ്ബേ ഞാൻ ചെയ്യ? ഓൽക്കാണെങ്കി തരാനും കഴിയൂല, ഇവിടെ ആണെങ്കിൽ ചോദിച്ചോണ്ട് നിക്ക. അറിയില്ല എന്താ ചെയ്യണ്ടേന്ന്. ഒരു വേലക്കാരത്തിന്റെ കാട്ടി അപ്പുറത്തേക്ക് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. കൊഴങ്ങിട്ടൊരു 5 മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കാനാ തോന്നുന്നു, അതും പറ്റൂല. ആരോടാ ഞാൻ എന്റെ സങ്കടം പറയാ റബ്ബേ? ഞാൻ കുളിച്ചിട്ടുമില്ല. ഇപ്പൊ ചോറെടുത്തേക്കാൻ പറയാ, അതിന്റെ മുമ്പ് ഞാൻ പോയി കുളിച്ചട്ടെ.
ഉമ്മ, കുറച്ച് തണുത്തുള്ള കാട്ടിക്കാണി.
തണുത്തുള്ളോ?
ആ.
അല്ല മാനു, ഞാൻ എന്നോട് ചോദിച്ചാൻ പറഞ്ഞത് ചോദിച്ചോളോട്?
ആന്റി. ആ, അത് നിങ്ങള് നേരത്തെ എന്നോട് പറഞ്ഞില്ലേ, അപ്പൊ തന്നെ ഞാൻ ഓളോട് പോയി പറഞ്ഞിക്കണ്, വീട്ടിക്ക് വിളിച്ചു പറഞ്ഞുങ്ങാണ്ട് അത് ബാക്കിയുള്ളതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാനൊക്കെ എല്ലാം ഞാൻ പറഞ്ഞിക്കണ്.
കേട്ടോ.
അപ്പൊ ഓള് പറഞ്ഞു ഞാൻ വിളിച്ചോക്കട്ടെ കാട്ടട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഓളെ വിളിച്ചോക്കല് തുടങ്ങിയിട്ട് ഇപ്പൊ കൊറേ കാലായല്ലോ.
ഓള് വിളിച്ചട്ടെ കാട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിനി. പിന്നെ ഞാൻ അതിനെ പറ്റി ഒട്ടും ചോദിച്ചതുമില്ല.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, എത്തിനാണ് ഉമ്മാന്റെ കുട്ടി അതിനെങ്ങനെ പേറി നടക്കുന്നത്?
എത്താ അമ്മ കാട്ട, തലീ കുടുങ്ങി പോയില്ലേ, ഇനിയിപ്പ എത്താ കാട്ട, സഹിച്ചല്ലാതെ.
നാളെ നേരം വെളുത്ത ഓളോളെ വീട്ടിക്കാണ് കൊണ്ടാക്ക. അപ്പൊ കിട്ടാനുള്ളതൊക്കെ ഇങ്ങോട്ടാണ്ട് കിട്ടും. എന്നിട്ട് ഓല് തരുന്നില്ല അക്ക. എത്താ ഓളെ മൊയ്യല്ലേ ഇങ്ങാണ്ടേ, എനിക്ക് വേറെ കെട്ടിക്കൂടെ? എനിക്കറ്റ കിട്ടായി ഉണ്ടാകുമോ?
ആ, നാളെ അങ്ങനെ കൊണ്ടേയാക്കി നോക്കട്ടെ.
അല്ലാപ്പത്താ വേറൊരു വജ്ജുള്ളത്?
ഇനി അതന്നെ ഉള്ളൊരു വഴിയുള്ളത്. തരാനുള്ള പണ്ടം തരാൻ പറ്റൂലെങ്കിലേ മകളെ ഇവിടെ നിർത്താനും പറ്റൂല. ആ, നമ്മളോടാ ഓളെ കളി.
എന്നാ അങ്ങനെ കാട്ടല്ലേ.
ഇനി അതന്നെ കാട്ടാള്ളൂ, വേറൊരു പണിയില്ല. നാളെ നേരം വെളുക്ക, രാവിലെ തന്നെ ഓളെ അങ്ങ് കൊണ്ടാക്കിക്കാണ്ടി.
ആ ആയിക്കോട്ടെ, നാളെ രാവിലെ തന്നെ കൊണ്ടാക്കാം.
ഉം.
അതന്നെയാ നല്ല്. കയ്യൂലെങ്കിൽ അണ്ട് ഒഴിവാക്കന്നെ. നിങ്ങൾ പറഞ്ഞ തന്നെയാണ് ശരി. ഇച്ചത്തിന് അപ്പം കാലാകാലം ഓളെ സഹിച്ചണ്ട ആവശ്യം. നാളെ ഏതായാലും ഓളെ കൊണ്ടാക്കാം. പിന്നെ എനിക്കൊരാളെ കാണാൻ പോകാണ്ട്, ഞാൻ പോയി തരാന്നാ.
നമ്മൾ ആരാന്നുള്ളതേ ഓൽക്കാർക്കും തിരിഞ്ഞിട്ടില്ല. എന്റെ കുട്ടിക്ക് ഇതിലേറെ നല്ല ബന്ധം കിട്ടും.
എന്താ റബ്ബേ ഞാൻ ചെയ്യ? ഞാൻ എന്താ ചെയ്യ? അറിയില്ല എന്താ ചെയ്യണ്ടിന്നുള്ളത്. ഞാനിനി നാളെ എന്നെ വീട്ടിൽ കൊണ്ടാക്കാന്നാ പറയുന്നത്. എന്നെ വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞാല് എന്റെ വീട്ടുകാർക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറും. കാക്കൂന്റെ കല്യാണം ശരിയാലും അനിയത്തിയാക്കും എല്ലാരും ഭാവിയും പോവും. ഞാൻ വീട്ടിൽ പോയാൽ കൊണ്ടാക്കിയിട്ട് ഓലെ എവിടുന്ന് എടുത്തു കൊടുക്കാനാ പൈസ? ഈ തന്ന പണ്ടത്തിന്റെ തന്നെ കടപ്പുറം തീർന്നിട്ടില്ല. വാപ്പാന്റെ ചികിത്സക്കുള്ള പൈസ പോലില്ല. അങ്ങനത്തോടത്ത് ഞാനിപ്പ അങ്ങോട്ട് ചെന്നോ എല്ലാവർക്കൊരു ബുദ്ധിമുട്ടാവും. ഞാൻ അങ്ങോട്ട് ചെന്നാല് ഇവിടെ ആണെങ്കി ഇവരെന്നെ നിർത്തൂല. ഞാൻ ഇനി എന്താ ചെയ്യാ? ഞാൻ ഈ ഭൂമിന്ന് പോകണതാ നല്ലത്. ഞാൻ ഇവിടെ ഉണ്ടായാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും ഒരു ബാധ്യത ആവുള്ളൂ. ഞാൻ ഇവിടുന്ന് പോവണ നല്ലത്. എല്ലാവർക്കും ഒരു ബാധ്യതയായിട്ട് എനിക്ക് ജീവിക്കണ്ട. എനിക്ക് മടുത്ത്. ഒരു വേലക്കാരന്റെ മാതിരി വേറെ പണിയെടുപ്പിക്കണ്ട. നാലും എത്തിക്കണക്കും പൈസ പറഞ്ഞോണ്ട് ഇനി ജീവിക്കണ്ട.
ഇനി കരയണ്ട. ഇതോടുകൂടി ഞാൻ പറഞ്ഞ ഈ ബാധ്യത ഈ ഭൂമിയിൽ പോകും.